ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇമേജിലാണ്. അപ്പോൾ welcome back to my YouTube channel Navya ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് ഇമേജിലാണ്. ഇമേജിൽ കുറേ ഓഫറുണ്ട്, ഓണത്തിൻ്റെ ഓഫറാണ്. അപ്പോൾ പലതരത്തിലുള്ള ഓഫേഴ്സുണ്ട്. അതേപോലെ തന്നെ നമ്മൾ 15,000 രൂപയ്ക്ക് എന്ത് സാധനവും മേടിച്ച്, അത്രേ പൈസയ്ക്ക് എന്ത് സാധനവും മേടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു സ്ക്രാച്ച് കാർഡ് തരും. അതിനകത്ത് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ അതിനകത്ത് എന്താണ് കൊടുത്തിരിക്കുന്നത് അതാണ് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് മേടിക്കുക. അപ്പോൾ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഞങ്ങൾ മറ്റേ സ്ക്രാച്ച് അല്ല സോറി പെൻ ഡ്രൈവ് മാത്രമേ എടുത്തുള്ളൂ. 15,000-ന് എന്തെങ്കിലും എടുത്താൽ മാത്രമേ നമുക്കത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ വെറുതെ എല്ലാം ചുറ്റിക്കറങ്ങാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ എല്ലാം കണ്ട് എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, ഒരു പെട്ടെന്ന് ആൾക്കാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങൾ അവിടെയുണ്ട്. പിന്നെ പലതരത്തിലുള്ള ലാപ്ടോപ്പുകൾ, അതും പല ഓഫറിലാണ് കൊടുത്തിരിക്കുന്നത്. അക്കൗണ്ട് ഫ്രണ്ട്ലിയാണ്. പക്ഷേ ഞങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞങ്ങളൊരു പെൻ ഡ്രൈവ് എടുക്കാൻ വേണ്ടി മാത്രം വന്നതാണ് കേട്ടോ. പെൻ ഡ്രൈവ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കുമ്പോൾ ഉണ്ടാ ഇഷ്ടം പോലെ സമ്മാനങ്ങളും എല്ലാം സൈക്കിള് തുടങ്ങി. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാകും. കാരണം ഇഷ്ടം പോലെ സമ്മാനങ്ങളുണ്ട്. ഇതെല്ലാം 15,000 രൂപയ്ക്ക് എന്താണോ മേടിക്കുന്നത് അതിൻ്റെ ഒരു സ്ക്രാച്ച് കാർഡ് കിട്ടും, അവർ തരും. ആ കാർഡിനകത്ത് നമ്മൾ അത് സ്ക്രാച്ച് ചെയ്ത് നോക്കുമ്പോൾ എന്താണോ കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ TV ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഞങ്ങൾ ആരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു TV അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കിട്ടുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല കേട്ടോ. ഞങ്ങളൊരു പെൻ ഡ്രൈവ് മാത്രമല്ലേ എടുക്കാൻ പോയിട്ടുള്ളൂ. അപ്പോൾ ഇപ്പം ഞങ്ങൾ വെറുതെ ഇവിടെ നിന്ന് കാണാമെന്ന് വെച്ചു. കാരണം കുറേ ദിവസമായി ഇതിങ്ങനെ കയറണം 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 എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇപ്പോഴാണ് ഞങ്ങൾക്ക് സമയം കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ കയറി കണ്ടു. അപ്പോൾ ഞങ്ങളൊരു പെൻ ഡ്രൈവ് മാത്രം എടുത്തു. അപ്പോൾ പെൻ ഡ്രൈവിൻ്റെ ബില്ലിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുഞ്ഞിപ്പെണ്ണ് അവിടെ എല്ലാം കയറി നോക്കി. കുട്ടികളൊക്കെ കണ്ടപ്പോൾ അവൾക്കൊക്കെ ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു. പിന്നെ അവൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് നിന്നു. അപ്പോൾ ഇത്രയുള്ള ഗൈസ്. ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.